വളരെ കൃത്യമാണ് നാട്ടുകാർ പറയുന്ന അടയാളവും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഷർട്ടും ഭാണ്ഡവും ഒക്കെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും. അതായത് നാട്ടുകാർ കണ്ട ആൾ തന്നെയാണ് ഈ ദൃശ്യത്തിൽ കാണുന്ന ആളും എന്ന് ഏകദേശം നമുക്ക് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. ശ്രീ സൈമൺ സാർ തുടരുന്നുണ്ട്. സൈമൺ സാർ, വളരെ പ്രധാനപ്പെട്ട തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇനി ഇതിൻ്റെ പരിശോധന കൂടുതൽ എളുപ്പമാകും എന്നാണ് കരുതുന്നത്. അതായത് ഗോവിന്ദച്ചാമി കണ്ണൂർ നഗരം വിട്ടുപോയിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഊഹിക്കാമോ?
അതും പറയാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ ഗോവിന്ദസ്വാമി തന്നെയാണ് ജനങ്ങൾ കണ്ടത്. ഗോവിന്ദസ്വാമി തന്നെയാണെങ്കിൽ ഫേസ് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഫേസ് ഡിറ്റക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഈ കൈ ഇപ്പോൾ അവർ എന്താണെങ്കിലും ഒരു കാര്യമുണ്ട്, ജനങ്ങളെല്ലാം വളരെ സഹകരിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ അത് പറയാനും പറ്റത്തില്ല. ഇത്ര രാവിലെ ആണല്ലോ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ കറുത്ത ഷർട്ടും വെളുത്ത ഷർട്ടൊക്കെ മാറി മാറി ആ സെല്ലിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് വെച്ചിട്ട് അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. അതെങ്ങനെ ഉണ്ടായി എന്നുകൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും, പോലീസ് പോകുന്നുണ്ടാവും, ജയിൽ അധികൃതർ പോകുന്നുണ്ടാവും. ഈ കറുത്ത ഷർട്ടും വെളുത്ത ഷർട്ടും എത്ര പെട്ടെന്ന് മാറാൻ പറ്റുന്ന തരത്തിൽ അവിടെ തന്നെ അവൈലബിൾ ആയിരുന്നോ, അല്ലെങ്കിൽ സെല്ലിൽ തന്നെ അവൈലബിൾ ആയിരുന്നോ? സെല്ല് സാധാരണ വെളുത്ത ഷർട്ട് മാത്രമേ ധരിക്കാൻ കൊടുക്കുകയുള്ളൂ. മറ്റ് ഷർട്ടുകൾ എല്ലാം തന്നെ ഓഫീസിലും അവിടെയൊക്കെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇതിന് ക്ലാരിറ്റി വേണ്ടതായിട്ടുണ്ട്. ക്ലാരിറ്റി വേണം, എന്താണെങ്കിലും ക്ലാരിറ്റി വേണം.
യെസ്, വലിയ ദുരൂഹത നമുക്ക് ഒന്നാകെ ഫീൽ ചെയ്യുന്നുണ്ട് സാർ.
അപ്പം ജനങ്ങൾ ഒക്കെ കൂടെയുണ്ട്, പോലീസുണ്ട്.
അതായത് വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള സെല്ലിലാണ് അദ്ദേഹത്തെ താമസിപ്പിച്ചിരുന്നത്. അവിടെ പ്രത്യേക പരിശോധനകൾ സ്ഥിരമായി നടക്കുന്നുണ്ട്, പ്രത്യേക കാവലുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് ജയിലിൻ്റെ വലിയ മതിൽ അയാൾ പുറത്ത് ചാടുകയും തുടർന്ന് അദ്ദേഹം പിന്നെ കറുത്ത ഷർട്ടിട്ട് രക്ഷപ്പെടുകയും പിന്നെ വെളുത്ത ഷർട്ടിലേക്ക് മാറുകയും തലയിലൊരു ഭാണ്ഡം വെക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും അങ്ങനെ എല്ലാ തരത്തിലും പുറത്തുനിന്നും അകത്തുനിന്നുമൊക്കെ സഹായം ലഭിച്ചു എന്നുള്ള സൂചനകൾ ഈ ഒറ്റ ജയിൽ ചാട്ടത്തിൽ നമുക്ക് തോന്നുന്നില്ലേ?
ഇല്ല, സഹായത്തിൻ്റെ കാര്യം നമുക്കിപ്പം പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ വെളുത്ത ഷർട്ടും കറുത്ത ഷർട്ടും ജയിലിലെ ഷർട്ടുകൾ സാധാരണ ഹാഫ് കൈയാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഫുൾ കൈയാണ് ഇപ്പം ഗോവിന്ദച്ചാമി ഇട്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പം പുറത്തിറങ്ങിയിട്ട് അയാൾ എവിടെയെങ്കിലും മോഷ്ടിച്ചതാണോ അല്ലെങ്കിൽ എങ്ങനെയാണത് കിട്ടിയിരിക്കുന്നത്, അതൊക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതിനെ സംബന്ധിച്ച് വളരെ ഗൗരവത്തന്നെ എടുത്തുകൊണ്ട് പോലീസ് ഇത് ഫോളോ അപ്പ് ചെയ്യുമെന്നുള്ള കാര്യം തർക്കമില്ല. കാരണം ഇത് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളുള്ളതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആദ്യമായിട്ട് ഗോവിന്ദസ്വാമി അങ്ങനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഗോവിന്ദസ്വാമിയുടെ കേസ് തന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ടീമുണ്ട്. അവരെവിടെയൊക്കെ കഷ്ടപ്പെട്ടാണ്, വളരെ കഷ്ടപ്പെട്ടാണ് കേസിലേക്ക് ഗോവിന്ദസ്വാമി അറസ്റ്റ് ചെയ്ത്. അതിനുശേഷം ട്രയൽ നടത്തി ശിക്ഷ വാങ്ങി ജയിലിൽ കിടക്കുന്നു. ഇങ്ങനെ വലിയ പ്രോസസ്സ് കഴിഞ്ഞൊരു ഭാഗമാണിത്. അപ്പം അതിൻ്റെ ഗൗരവം കൂടെ പോലീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പോലീസിന് കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷേ അത് എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരെയും ആഗ്രഹം. ഒരു കാരണവശാലും ഗോവിന്ദസ്വാമി പോലെ ഒരാൾ പുറത്ത് ഇറങ്ങാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരും, കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും, ഒരാൾ പോലും അതിനെതിരെ പറയത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ സമയത്ത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി സഹായം ചെയ്യുക, കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. പിന്നീട് മറ്റുള്ള കാര്യത്തെപ്പറ്റി അന്വേഷിക്കുകയും ഈ വ്യക്തമായിട്ടുള്ളൊരു കാരണം ഇത് കണ്ടുപിടിക്കുകയും ചെയ്യണം. എന്തുകൊണ്ട് 10-ാം നമ്പർ സെല്ലിൽ നിന്ന് ഇങ്ങനെ പോയി എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ കണ്ടുപിടിക്കണം. ഞാനൊക്കെ കണ്ണൂർ ജയിലിൽ പല പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ SP ആയിരുന്ന കാലത്ത് തന്നെ അതിൻ്റെ വലിയ ഫോർമാലിറ്റീസ് ഉണ്ട്. അവിടെ കേരളത്തിന് നല്ല ഫോർമാലിറ്റീസ് ഉള്ളതാണ്. നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞ് ലെറ്റർ കൊടുത്ത് അതൊക്കെ പെർമിഷൻ വാങ്ങി ടൈം വരെ നമ്മൾ അറേഞ്ച് ചെയ്ത് എത്ര സമയം വരെ എടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ കേസിലെ പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ചെല്ലുന്നത്. ഞാൻ മാത്രമല്ല, ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം അത്രയും സ്ട്രിക്റ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുടെ ഒരു അനാസ്ഥ കൊണ്ട് കേരളം മൊത്തം ഒരു നാണക്കേടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതിപ്പം വേറെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
സാർ, ഞാൻ ചോദിക്കുന്നത് ഒന്നോ രണ്ടോ ആളുകളുടെ അനാസ്ഥ എന്ന് പറഞ്ഞ് നമുക്കിതിനെ ലഘൂകരിക്കാൻ കഴിയില്ല.
ചിലപ്പോൾ അവർ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്തുള്ള അവരുടെ പെരുമാറ്റത്തിൻ്റെ കുഴപ്പമായിരിക്കാം.
കാരണം ഇത് ഒരു തലത്തിലല്ലല്ലോ, ഒരു ടയർ, ഒരു 3 ടയർ അല്ലെങ്കിൽ ഒരു 4 ടയർ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉള്ള സംഗതിയാണ് ആണല്ലോ നമ്മുടെ ജയിൽ. അതുകൊണ്ട് തന്നെ ഒരാൾക്കൊരു അനാസ്ഥ സംഭവിച്ചാൽ അല്ലെങ്കിൽ രണ്ടാൾക്ക് അനാസ്ഥ സംഭവിച്ചാൽ മൂന്നാമതൊരാൾ അത് തടുക്കാനുണ്ടാവുമല്ലോ. ആ തരത്തിലല്ലേ നമ്മുടെ ജയിലിലെ സംവിധാനങ്ങളുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇപ്പം ഒരു ലോക്കപ്പ് ഡെത്ത് ഉണ്ടാകുകയാണെങ്കിൽ അവിടുത്തെ SHO ആ സ്ഥലത്ത് വേണമെന്നില്ല. ആ SHO ഇല്ലെങ്കിലും SHO ഒന്നാം പ്രതിയായിരിക്കും അതിൻ്റെ അകത്ത്. കാരണം SHO ആയിരിക്കില്ല ചിലപ്പോൾ അതിൻ്റെ അകത്ത് കുറ്റവാളി എന്ന് പറയുന്നത്. പക്ഷേ SHOയ്ക്ക് അതിൻ്റെ അകത്തൊരു കടമയുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ജയിലിൻ്റെ കാര്യത്തിലും അതിന് വലിയൊരു സുരക്ഷാ വീഴ്ചയുണ്ട്. അതിപ്പം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ തന്നെ അനുഭവിച്ചേ പറ്റുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും ജില്ലാ പോലീസ് മേധാവിയായിട്ടിരിക്കുമ്പോൾ ഒരു എൻ്റെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ ഒരു അണ്ണാച്ചിടത്തോ അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മർഡർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് ആൻസറബിളാണ്. അടുത്ത് ഞാനവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ തന്നെ CCTV നോക്കാൻ വേണ്ടി തന്നെ ആൾക്കാരുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. CCTV watch ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് കൂടുതൽ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അതാ ഉദാസീനമായ രീതിയിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് ഒരു അന്വേഷണം കഴിയാന്നൊക്കെ പറയാൻ പറ്റത്തില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ കേൾക്കാൻ ബാധ്യസ്ഥരാണ് ഈ ജയിലിലുള്ള ആൾക്കാർ. അല്ലെങ്കിൽ അതിപ്പോൾ എല്ലാം കേൾക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ, ബാധ്യസ്ഥരായി വരും. അല്ലെങ്കിൽ അവർ പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഒരു കസ്റ്റഡിയിൽ ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെന്ന് പറയുമല്ലോ, പോലീസിനെ പറ്റി അനാവശ്യം പറയുമല്ലോ, പോലീസിനെ പറ്റി പറയും അവരങ്ങനെ അടിച്ചുകൊണ്ടാണ് ഇടിച്ചുകൊണ്ടാണ് തൊഴിച്ചുകൊണ്ടാണെന്നൊക്കെ പറയും. നമ്മൾ കേട്ട് ഇരിക്കാനേ പറ്റുള്ളൂ. കാരണം അത് പ്രൂവ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു അവകാശമായിരുന്നു. കാരണം അതങ്ങനെ അല്ലായിരുന്നു, അറ്റാക്ക് കൊണ്ടാണ് മരിച്ചത് എന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ട ഒരു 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 കാര്യം ഉണ്ടായിരുന്നു പോലീസിന്. അപ്പോൾ ഒരു ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മെഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ വരാം, ചോദ്യങ്ങൾ വരും. അതിനൊക്കെ ആൻസർ ചെയ്തേ പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് ഇപ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജനങ്ങളോ പത്രക്കാരോ അല്ലെങ്കിൽ സാമാന്യമായിട്ടുള്ള ആൾക്കാരോ അതിനെ കുറ്റം പറഞ്ഞിട്ട് അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു മനുഷ്യൻ പോലും ജയിലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാ സംശയങ്ങളും സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ, എന്തുകൊണ്ടിങ്ങനെ വന്നു, എന്തുകൊണ്ടിങ്ങനെ ചാടി, അല്ലെങ്കിൽ ഒറ്റ കൈ കൊണ്ടുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ചാടി, അത് ചാടാൻ പറ്റും, അത് ധൈര്യമായിട്ട് ചാടാൻ പറ്റും. അതിനകത്ത് എന്താ പറയുക, അങ്ങനെയാണ് ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളതിന് ഒരു വഴി ഉണ്ടാക്കി എന്നുള്ളതല്ല, വഴി ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഞാനിതിൽ കാണുന്നത്. കാരണം മറ്റത് അന്വേഷണത്തിന് ശേഷം മറ്റേ ഗൗരവമുള്ള കാര്യമാണ് ഇപ്പം പറഞ്ഞത്.
യെസ്
അത് ഗൗരവമുള്ള കാര്യമാകുമ്പോൾ ഗൗരവകരമായിട്ട് അതിന് അന്വേഷണം നടത്തിയിട്ട് വേണം നമുക്ക് അതേപ്പറ്റിയുള്ളൊരു ഒരു തീരുമാനം എന്നെപ്പോലുള്ള ആൾ പറയാനായിട്ട്. നിങ്ങൾക്കെല്ലാം പറയാം, പക്ഷേ എന്നെപ്പോലുള്ള ആൾക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞുള്ളൂ.
യെസ് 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 വളരെയധികം നന്ദി ശ്രീ കെ.ജി സൈമൺ ഇത്ര നേരം നമ്മോട് സംസാരിച്ചതിന്. വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് ഇത്. അത് താങ്കൾ പറയുന്നത് മാത്രമല്ല, കേരളത്തിലെ ഓരോ കുഞ്ഞും ഇത് വളരെ ഗൗരവത്തിലെടുക്കുന്നു. ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരു കൊടും കുറ്റവാളിയെ ജയിൽ ചാടാൻ അനുവദിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഒരു തരത്തിലും കേരളത്തിന് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്നുള്ള വാർത്തകൾ പല ചാനലുകളിലായി വന്നിരുന്നു. പക്ഷേ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിട്ടില്ല. വളരെ കൃത്യമായി പോലീസ് പറയുന്നു, ഇതുവരെയും ഗോവിന്ദച്ചാമിയെ പിടികൂടിയിട്ടില്ല എന്ന് DIG അടക്കമുള്ളവർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമിയെ കിട്ടിയിട്ടില്ല എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഗോവിന്ദച്ചാമിയെ പിടികൂടാനുള്ള എല്ലാവിധ ശ്രമങ്ങളും പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ നഗരത്തിൽ പ്രത്യേകിച്ച് അരിച്ചുപെറുക്കിയുള്ള പരിശോധനകളാണ് നടക്കുന്നത്. വിവിധ ട്രെയിനുകളിലും ഒപ്പം അതിർത്തിയിലുമൊക്കെ പരിശോധനകൾ നടക്കുന്നു. വാഹന പരിശോധന വളരെ കൃത്യമായി എല്ലാ റോഡുകളിലും നടക്കുകയും ചെയ്യുന്നു. കണ്ണൂർ DCC പരിസരത്തിനടുത്ത് കൂടെ ഗോവിന്ദച്ചാമി കടന്നുപോകുന്ന ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അവിടെ ഇയാളെ കണ്ടു എന്ന് നാട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാർ പറയുന്ന അടയാളവും ദൃശ്യങ്ങളിൽ കാണുന്ന ചിത്രവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിസരത്ത് തന്നെ ഗോവിന്ദച്ചാമി ഉണ്ടാകും എന്നുള്ള സൂചനയാണ് പോലീസിനുള്ളത്. ഈ ദൃശ്യം 9:15 കൂടിയാണ് ഉള്ളത്. ഇപ്പോൾ സമയം ഏറെ കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ ഗോവിന്ദച്ചാമി ആ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മാത്രമായി തിരച്ചിൽ ഒതുക്കുന്നില്ല.
അതിന് ചുറ്റുവട്ടത്തും അതിനപ്പുറത്തേക്കും പരിശോധനകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലായിടത്തും അരിച്ചുപെറുക്കിക്കൊണ്ട് ഗോവിന്ദച്ചാമിയെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാരിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നാണക്കേട് മറികടക്കാൻ, അല്പമെങ്കിലും മറികടക്കാൻ ഗോവിന്ദച്ചാമിയെ എത്രയും പെട്ടെന്ന് പിടികൂടുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.